എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികൾ കൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്ന് പലരും നമ്മളോടിങ്ങനെ ചോദിക്കാറുണ്ട്. അത് ചോദ്യത്തിന് ചെറിയൊരു ഉത്തരമാണ് ഇപ്പം പറയാൻ പോകുന്നത്. നമ്മൾ ക്ഷേത്ര ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ദിവസം നമ്മൾ കഴിവതും മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം. കാര്യം നമ്മൾ പറയത്തില്ല, വന്ദിച്ചില്ലേലും നിന്ദിക്കാൻ പാടില്ല എന്ന് പറയത്തില്ലേ. ആ ഒരു ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുന്നോ അത്രത്തോളം മഹത്തരമാണ്. പക്ഷേ ഇപ്പം കഴിച്ചതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. കഴിച്ചു പോയി, പക്ഷെ കുളിച്ച് ശുദ്ധിയായി വേണം പോകാൻ. അതായത് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നതിന് തൊട്ട് മുന്നേ പോയി മത്സ്യം മാംസാദികൾ ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരിക്കലും പോകാൻ പാടില്ല. നമ്മൾ അമ്പലത്തിൽ എപ്പോഴാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അതിനൊരു നാല് മണിക്കൂറിന് മുന്നേ, അതായത് ഫോർ അവേഴ്സിന് മുന്നേ നമ്മൾ മീനോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, മനുഷ്യനാണ്, അങ്ങനെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂറിന് മുന്നേ കഴിക്കുക. നാല് മണിയല്ല, നാല് മണിക്കൂറിന് മുന്നേ, നാല് മണി നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറിനോ മുന്നേ കഴിക്കുക. അതെത്രയും കഴിക്കുമ്പോഴത്തേന് തന്നെ ബോഡി ബോഡിയിലത് ദഹിക്കും. ക്ഷേത്ര ദർശനം നടത്തുന്നത് ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ബോഡിയിൽ ദഹിക്കും. അത് ദഹിച്ചതിന് ശേഷം നമ്മൾ കുളിച്ച് ശുദ്ധിയായി ഈറനായി പുത്തൻ വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, അതായത് അഴുക്കുകളൊന്നുമില്ലാത്ത വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമുക്ക് ക്ഷേത്ര ദർശനം നടത്താം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ അമ്പല ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ദിവസം അത് വൈകുന്നേരങ്ങളായിരിക്കുമല്ലോ. ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ കഴിക്കാതെ പോകുക. ഒന്നും കഴിക്കാതെ, അതായത് ഇറച്ചി മീൻ ഒന്നും കഴിക്കാതെ നമ്മൾ പോകണം. അങ്ങനെ വേണം ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ തലമുറകളാണേലും മീനും ഇറച്ചിയൊക്കെ കൂട്ടി കൂട്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ നാല് മണിക്കൂറിനോ അഞ്ച് മണിക്കൂറിനോ മുന്നേ കഴിച്ച് കുളിച്ച് ഈറനായിട്ട് ശുദ്ധിയായിട്ടൊക്കെ പോകുക. പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നൊരു വേർഡ് ഇപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാവണം, നമ്മൾ വന്ദിച്ചില്ലേലും ഒരു കാരണവശാലും നിന്ദിക്കാൻ പാടില്ല. അപ്പം കഴി മത്സ്യമാംസാദികൾ കഴിക്കാതെ പോവുക, ശുദ്ധിയായിട്ട് പോവുക, ഒരു വ്രതം എടുക്കുന്ന രീതിയിൽ പോയിട്ട് പോവുക. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.